സിനിമയോടുള്ള അടങ്ങാത്ത അഭിനിവേശം കൊണ്ട് ക്യാമറയ്ക്ക് മുന്നിൽ എത്തിച്ചേർന്നവരുണ്ട്. എന്നാൽ യഥാർത്ഥ ജീവിതത്തിൽ ഇവരുടെ ജോലി മറ്റൊന്നായിരിക്കും. ചിലപ്പോൾ ആ ജോലി ഉപേക്ഷിച്ചെത്തിയിട്ടുള്ളവരുമുണ്ട്. സിനിമാ ജീവിതത്തിനൊപ്പം തന്നെ ആ ജോലി കൊണ്ടു നടക്കുന്നവരുമുണ്ട്. അങ്ങനെ ഡോക്ടർമാരും എഞ്ചിനീയർമാരും പോലീസുകാരും വക്കീലന്മാരും ഒക്കെ വെള്ളിത്തിരയിലെ മിന്നും താരങ്ങളായി മാറിയിട്ടുണ്ട്. മലയാള സിനിമയുടെ ഭാഗമായ പോലീസുകാരും നിരവധിയാണ്. അവരാരൊക്കെയെന്ന് നോക്കാം. നടൻ സത്യൻ. അറുപതുകളിൽ മലയാള സിനിമയിൽ നിറഞ്ഞു നിന്ന താരമായിരുന്നു സത്യൻ. മലയാളികളുടെ സത്യൻ മാഷ്. മലയാള സിനിമയിലെ നായകനായി തിളങ്ങുന്നതിന് മുൻപ് നിരവധി സർക്കാർ സ്ഥാപനങ്ങളിൽ ജോലി ചെയ്തിട്ടുണ്ട്. സ്കൂൾ അധ്യാപകനായായിരുന്നു സത്യൻ മാഷിന്റെ തുടക്കം. ഏതാണ്ട് ഒരു വർഷക്കാലം സ്കൂളിൽ അധ്യാപകനായി ജോലി ചെയ്തു. തുടർന്ന് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒന്നിൽ സത്യൻ മാഷ് പട്ടാളത്തിൽ ചേരുന്നു. അക്കാലത്തെ സാധാരണ കാഴ്ചകളിലൊന്നായിരുന്നു യുവാക്കളുടെ സൈനിക സേവനം. ബ്രിട്ടീഷ് ഇന്ത്യൻ ആർമിയിലെ ഏറെക്കാലത്തെ സേവനത്തിനു ശേഷമായിരുന്നു സത്യൻ മാഷ് തിരുവിതാംകൂർ പോലീസ് സേനയുടെ ഭാഗമാകുന്നത്. ഇൻസ്പെക്ടർ റാങ്കിലായിരുന്നു അന്ന് ജോലി. ഇതിനിടയിലായിരുന്നു സിനിമയിലേക്കുള്ള വരവ്. സിനിമയിൽ ശ്രദ്ധിക്കപ്പെട്ടതോടെ സത്യൻ പോലീസ് ജോലി ഉപേക്ഷിച്ച് മലയാള സിനിമയിൽ സജീവമാകുകയായിരുന്നു. സത്യൻ മാഷ് ഇൻസ്പെക്ടർ ആയിരുന്നുവെങ്കിൽ കേരള പോലീസിൽ ഡിവൈഎസ്പി ആയി ജോലി ചെയ്ത നടനാണ് K P S C Azeez. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിൽ പുറത്തിറങ്ങിയ നീലക്കണ്ണുകൾ എന്ന ചിത്രത്തിലൂടെയായിരുന്നു അസീസ് സിനിമയിലേക്ക് എത്തുന്നത്. പിന്നാലെ വില്ലൻ വേഷങ്ങളിലൂടെ മലയാള സിനിമയിൽ അസീസ് സജീവമാകുകയായിരുന്നു. വില്ലൻ വേഷങ്ങളിൽ മാത്രമല്ല, പോലീസായും ജയിൽ സൂപ്രണ്ടായും ഒക്കെ അസീസിനെ പ്രേക്ഷകർ കണ്ടു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടിൽ വിജിലൻസ് ഡിവൈഎസ്പി ആയി ജോലിയിൽ നിന്ന് വിരമിച്ച ശേഷവും അസീസ് ചലച്ചിത്രങ്ങളിൽ സജീവമായിരുന്നു. മലയാള സിനിമയിലെ എണ്ണം പറഞ്ഞ വില്ലന്മാരിലൊരാളാണ് കീരിക്കാടൻ ജോസ്. അന്നത്തെ ഏതൊരു യുവാവിനെയും പോലെ തന്നെ പഠിക്കുന്ന സമയത്ത് പട്ടാളക്കാരനാകാനായിരുന്നു കീരിക്കാടൻ ജോസ് എന്ന മോഹൻരാജിന്റെയും ആഗ്രഹം. പഠനശേഷം പട്ടാളത്തിൽ ജോലി ചെയ്യുകയും ചെയ്തു. എന്നാൽ ജോലിക്കിടെ പരിക്ക് പറ്റിയതിനെ തുടർന്ന് സർവീസിൽ നിന്നും മാറി നിൽക്കുകയായിരുന്നു കീരിക്കാടൻ ജോസ്. പിന്നീടായിരുന്നു മോഹൻരാജിന് എസ് ഐ സെലക്ഷൻ കിട്ടുന്നത്. ഇതിനിടയിൽ എൻഫോഴ്സ്മെന്റിലും ജോലി ലഭിച്ചു. എൻഫോഴ്സ്മെന്റ് ഉദ്യോഗസ്ഥരായി ജോലി ചെയ്യുന്നതിനിടയിലായിരുന്നു കിരീടത്തിലൂടെ മലയാള സിനിമയിലേക്ക് എത്തുന്നത്. ചിത്രം സൂപ്പർ ഹിറ്റായി മാറിയതോടെ മോഹൻരാജിന് കീരിക്കാടൻ ജോസ് എന്ന പേര് സ്ഥിരമായി വീണു. എന്നാൽ കേന്ദ്ര സർവീസിൽ ജോലി ചെയ്യുമ്പോൾ സിനിമയിൽ അഭിനയിക്കണമെങ്കിൽ സർക്കാരിന്റെ അനുവാദം വാങ്ങണമെന്ന നിബന്ധനയുണ്ടായിരുന്നു. അതൊന്നും ചെയ്യാതെ അഭിനയിച്ചതിന് കീരിക്കാടൻ ജോസിന് സസ്പെൻഷൻ കിട്ടുകയും ചെയ്തു. പിന്നീട് ഏറെ നാളത്തെ നിയമ പോരാട്ടങ്ങൾക്കൊടുവിൽ രണ്ടായിരത്തി പത്തിൽ ജോലിക്ക് തിരികെ കയറുകയും ചെയ്തിരുന്നു മോഹൻരാജ്. എന്നാൽ രണ്ടായിരത്തി പതിനഞ്ചിൽ ജോലി രാജിവെക്കുകയും ചെയ്തു. വില്ലൻ വേഷങ്ങളിലൂടെ ശ്രദ്ധിക്കപ്പെട്ട മറ്റൊരു താരം തന്നെയാണ് അബു സലീമും. അബു സലീമും ഒരു പോലീസ് ഓഫീസർ ആയിരുന്നു. സബ് ഇൻസ്പെക്ടറായ Abu Salim രണ്ടായിരത്തി പന്ത്രണ്ടിലാണ് ജോലിയിൽ നിന്നും വിരമിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ടിൽ പുറത്തിറങ്ങിയ രാജൻ പറഞ്ഞ കഥയിലൂടെ വെള്ളിത്തിരയിലെത്തിയ Abu Salim ഇതുവരെയായി ഇരുന്നൂറോളം സിനിമകളിൽ അഭിനയിച്ചു കഴിഞ്ഞു. മലയാളത്തിന് പുറമെ ഹിന്ദി, തമിഴ്, തെലുങ്ക് ഭാഷകളിലും Abu Salim തന്റെ സാന്നിധ്യം അറിയിച്ചിട്ടുണ്ട്. വെള്ളിത്തിരയിൽ മാത്രമല്ല ഇപ്പോൾ സോഷ്യൽ മീഡിയയിലും താരമാണ് Bheeman Raghu. നായകനായി എത്തിയ ആദ്യ ചിത്രത്തിലൂടെ തന്നെ ആ കഥാപാത്രത്തിന്റെ പേരിൽ അറിയപ്പെട്ട നടൻ കൂടിയാണ് Bheeman Raghu. നിയമബിരുദം നേടിയ ശേഷം സംസ്ഥാന പോലീസിൽ ജോലിയിൽ പ്രവേശിച്ചിരുന്നു. തിരുവനന്തപുരം വിമാനത്താവളത്തിൽ എസ് ഐ ആയി ജോലി ചെയ്യുമ്പോൾ പ്രശസ്ത നടൻ മധുവുമായി പരിചയത്തിലായി. ആ പരിചയമാണ് ഭീമൻ രഘുവിനെ സിനിമയിലേക്ക് എത്തിക്കുന്നത്. പിന്നാലെ നായകനായും പ്രതിനായകനായും നിരവധി സിനിമകളിൽ അഭിനയിച്ചു. പ്രതിനായക വേഷങ്ങളിലൂടെയാണ് Bheeman Raghu മലയാള സിനിമയിൽ ശ്രദ്ധിക്കപ്പെടുന്നത്. നിലവിൽ വില്ലൻ വേഷങ്ങളിൽ നിന്നും മാറി ഹാസ്യ കഥാപാത്രങ്ങളാണിപ്പോൾ രഘു കൂടുതലായും ചെയ്യുന്നത്. ഇതിനിടെ ഡിവൈഎസ്പി റാങ്കിൽ നിൽക്കുമ്പോൾ പോലീസിൽ നിന്നും Bheeman Raghu സ്വമേധയാ വിരമിക്കുകയായിരുന്നു.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.